BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Subeesh KC, Subeesh KC.
ദൈവമേ, ഈ ജോലിയെങ്കിലും എനിക്ക് കിട്ടണേ, അല്ലെങ്കിൽ ഞാൻ കുത്തുപാള എടുത്തു പോവും. Good morning sir.
Good morning, ഇരിക്കൂ. സുബീഷ് അല്ലേ? നേരത്തെ എവിടെയെങ്കിലും ജോലി നോക്കിയിരുന്നോ?
അതെ സാർ, ഞാൻ kozhikode ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു.
കോട്ടുവായിടുന്നുണ്ടല്ലോ. ഈ ജോലിക്ക് താല്പര്യമില്ലാതെയാണോ ഇന്റർവ്യൂവിന് വന്നത്, അതോ ആരെങ്കിലും നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാണോ?
അയ്യോ അല്ല സാർ, എനിക്ക് നല്ല താല്പര്യമുണ്ട്. കോട്ടുവാ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരും, മനഃപൂർവ്വമല്ല. എന്താണെന്നറിയില്ല സാർ.
കോട്ടുവാ ഇടാത്തവരായി ആരുമില്ല. ഉറക്കക്ഷീണം കൊണ്ടും ബോറടിക്കുമ്പോഴും ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ പഠിക്കുമ്പോഴും ചിലപ്പോൾ മറ്റൊരാൾ കോട്ടുവാ ഇടുന്നത് കാണുമ്പോഴും എല്ലാം ഇത് വരും. അതിൽ പേടിക്കാനൊന്നുമില്ല. ശരീരം സ്വയം റിഫ്രഷ് ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. എന്നാൽ നിരന്തരമായി കോട്ടുവാ വരുന്നുണ്ടെങ്കിൽ, അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നുവെങ്കിൽ ശ്രദ്ധിക്കണം. തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനക്കുറവ്, ഉത്കണ്ഠ, ഉറക്ക സംബന്ധമായ പ്രശ്നങ്ങൾ, അതിനുവേണ്ടി കഴിക്കുന്ന ചില മരുന്നുകൾ, ഈ കാര്യങ്ങൾ കൊണ്ടെല്ലാം കോട്ടുവാ ഉണ്ടായേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും അത്യാവശ്യ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോഴും ജോലിക്കിടയിലും ഇതുണ്ടാവുന്നത് നമ്മുടെ മോശം പെരുമാറ്റമായി ചിലർ കരുതിയേക്കാം. അതിനാൽ നിരന്തരമായി ഈ ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കാൻ മറക്കരുത്. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.